കപ്പയും കാന്താരി. ചേച്ചി മുറ്റത്തിറങ്ങി ഷോ കളിച്ചെന്നൊന്നും പറഞ്ഞേക്കല്ല്. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നാ. അന്നേരം ഇത് നിങ്ങളെ കാണിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച കാന്താരി. അന്നേരം ഈ കാന്താരിക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്നാന്നറിയാമോ? ഞാൻ നട്ട് പിടിപ്പിച്ച കാന്താരി അത്തേന്ന് പറിച്ചതാണ്. പിന്നെ കടയിൽ നിന്ന് മേടിച്ച കപ്പ പൈസ കൊടുത്തതാണ്. ഇത് നിങ്ങൾ നോക്ക്, രാവിലെ കാന്താരിക്ക് ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ. ഒരുപാട് ഉള്ളി വെച്ചു. ഉള്ളി ഒരുപാട് വെച്ചതുകൊണ്ട് എരിവ് ഒരുപാടില്ല. ഇത് കണ്ടോ, കഴിക്കട്ടെ. എല്ലാവരുടെയും കാപ്പ് കൂടി കഴിഞ്ഞ് എൻ്റെ കാപ്പ് കൂടിയുള്ളൂ. ഞാനിങ്ങനെയൊക്കെയാണ്, നിന്ന് തിന്നാലും ഇരുന്ന് തിന്നാലും ഒരുപോലെയാണ്. വയറ്റിലേക്ക് ചെന്നാൽ മതി. ഇത് നിങ്ങളെന്നാലും ഈ ചെണ്ടൻ കപ്പയ്ക്കും കാന്താരിക്കും എന്തായാലും പറയണേ, എന്തായാലും കമൻറ്റ് ഇടണേ. ഇങ്ങനെ കഴിക്കുന്നവർ ഇഷ്ടമുണ്ടെങ്കിൽ. ഇത് ഒത്തിരി എരിവൊന്നുമില്ല. ഇതുകൊണ്ടോ ഞാൻ എരിവെടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇത്.